നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിഷാലയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയോധമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. മൂലനക്ഷത്രം കേതുവിന്റെ നക്ഷത്രമായ അസുരഗണത്തിൽ പെടുന്ന മൂലനക്ഷത്രത്തെക്കുറിച്ച് ഇന്ന് ഇവിടെ പ്രതിപാദിക്കുന്നു. Bajrangi media യിലേക്ക് ഏവർക്കും സ്വാഗതം. കുലീനത, അതുപോലെ തന്നെ വളരെ സാമർഥ്യപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനും നേതൃസ്ഥാനങ്ങളിൽ എത്തിച്ചേരാനും കഠിന പ്രയത്നം കൊണ്ടും സ്വബുദ്ധി കൊണ്ടും സ്വകഴിവ് കൊണ്ടും ഏതൊരു ഫീൽഡിലായാലും മുൻനിരയിലെത്തിക്കാൻ എത്തിച്ചേരാൻ കഠിനാധ്വാനം ചെയ്യുകയും പരിശ്രമിക്കുകയും ചെയ്യുന്ന വ്യക്തികളായിരിക്കും മൂലനക്ഷത്രക്കാർ. മൂലനക്ഷത്രക്കാർ സ്വതവേ ആഡംബര ജീവിതം ആഗ്രഹിക്കുന്നവരും സുഖസൗകര്യങ്ങളോടുകൂടി വളരെ കാലം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുമാണ്. ഇവർക്ക് വളരെ സൗമ്യമായ സ്വഭാവമുള്ളവരാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ ഇവർ വളരെ ദേഷ്യത്തോടും വളരെ വൈരാഗ്യബുദ്ധിയോടും കൂടി പെരുമാറും. പക്ഷേ മനസ്സിലൊന്നും തന്നെ ഉണ്ടാവില്ല. കാര്യങ്ങൾ ഇവരുദ്ദേശിച്ച രീതിയിൽ നടക്കാതെ വരുമ്പോഴാണ് ഇവർ പെട്ടെന്ന് ക്ഷോഭിതരാകുന്നത്. അതുപോലെ തന്നെ വിനോദസഞ്ചാരം, അതുപോലെ വളരെ സുഖകരമായിട്ട് ജീവിക്കുക, കാട് മല അങ്ങനെ ഭൂമി സംബന്ധമായ ഭംഗി ആസ്വദിക്കുക, വിശാലമായ സ്ഥലങ്ങളിൽ പോയിട്ട് താമസിക്കുക, സുഖകരമായ ജീവിതം നയിക്കുക എന്ന് ഇവ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഈ ഗണത്തിൽ ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ പ്രധാനമായിട്ടും ദേവി, അതായത് ഭദ്രകാളി പ്രീതി വരുത്തുന്നതും ഗണപതി പ്രീതി വരുത്തുന്നതും വളരെ ഗുണകരമായിരിക്കും. ഇവർക്ക് ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായാലും ഒരു പരിധിവരെ പെട്ടെന്ന് അതിൽ നിന്നെല്ലാം മോചിതരാകാൻ പറ്റും. ഇവർ ജീവിതത്തിൽ എപ്പോഴും ഉയർച്ചയും താഴ്ചയും ഉണ്ടായിരിക്കും. എന്നിരുന്നാലും ജീവിതത്തിൽ ഒരുമാതിരി നല്ല സ്ഥാനങ്ങളിൽ എത്തിച്ചേരാൻ ഇവരുടെ പരിശ്രമം കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.